പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധന സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ശ്രദ്ധിക്കുക, ചുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്ന കിഡ്നികൾ, ചുരുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്ന വൃഷണങ്ങൾ, ഈ രണ്ടും, അതായത് കിഡ്നി ചുങ്ങുകയും അതായത് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു, അതുപോലെ തന്നെ വൃഷണം ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു. വൃഷണം ചുരുങ്ങുമ്പോൾ ഉണ്ടാകും കുഴപ്പം, അതിനകത്ത് ബീജം ഉൽപ്പാദിപ്പിക്കപ്പെടത്തില്ല, ഡ്രൈ സെൽസ് ആയിരിക്കും. ഈ രണ്ട് വ്യക്തികളെയും കർത്താവ് ഇപ്പോൾ സ്പർശിച്ച് പൂർണ്ണമായി സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. ഹല്ലേലൂയ.
ഈ അത്ഭുത സൗഖ്യം നൽകുന്ന കർത്താവിന് നന്ദി പറഞ്ഞ് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ യേശുവേ
ഈശോയേ,
യേശുവേ ആരാധന.
ആരാധന.
ഏറ്റു പ്രാർത്ഥിച്ച് കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ തിരുസന്നിധിയിൽ അങ്ങയുടെ അടുത്തിരുന്നു കൊണ്ട് അങ്ങേ ആരാധിച്ച്
അങ്ങയുടെ തിരുസന്നിധി അങ്ങയുടെ അടുത്തിരിക്കുന്നു
അങ്ങയെ ആരാധിച്ച് അഭിഷേകം പ്രാപിക്കാൻ അനുഗ്രഹം ലഭിച്ച ഞങ്ങളെയും വിദൂരങ്ങളിൽ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന യൂട്യൂബിലൂടെയും മൊബൈലിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയും ഈ ആരാധനയിൽ ഏത് സമയത്തും പങ്കെടുക്കുന്ന എല്ലാവരെയും ഈശോ
അഭിഷേകം പ്രാപിക്കാൻ അനുഗ്രഹം ലഭിച്ച ഞങ്ങളെയും വിദൂരങ്ങൾ ഇരുന്നു കൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന യൂട്യൂബിലൂടെയും മൊബൈലിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയും ഈ ആരാധനയിലെ ഏത് സമയത്തും പങ്കെടുക്കുന്ന എല്ലാവരെയും ഈശോ തിരുമുറിവാർന്ന വലതുകരത്താൽ ആശീർവദിക്കണമേ.
വലതുകരത്താൽ
നമ്മുടെ രോഗങ്ങള്, നാനാവിധ ജീവിത ദുരിതങ്ങള്, ജീവിത പ്രയാസങ്ങള് യേശു നാമത്തില്, യേശു നാമത്തില് മാറിപ്പോട്ടെ. ഹല്ലേലൂയ.
അല്ലല്ലല്ല. ലോകം മുഴുവനും ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവരും അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
നമ്മൾ ഇടത് ഇടത് ഭാഗത്ത്, അതായത് നമ്മുടെ പതകിന് താഴെ ഇടത് വശത്ത് പണ്ട് ഇങ്ങനെ ചോരു കുരു വന്ന് പൊട്ടുകയും പിന്നെ എന്നാ സംഭവിച്ചെന്നറിയത്തില്ല. ഇപ്പോഴും ഉള്ളതുപോലെയാണ് ദർശനത്തിലുള്ളത്. അത് അങ്ങനെ മുന്നോട്ട് ചിന്തിച്ചാൽ കിഡ്നിയുമായി ബന്ധപ്പെട്ടുള്ള രോഗങ്ങളാകാം. ഈ ഇടതുവശത്ത് അച്ഛൻ കാണിക്കണ ഈ വശത്ത് മുതുകിൻ്റെ ബാക്കിൽ ഇടതുവശത്ത് പണ്ട് കുരുവ് ഇപ്പോഴും ആയാലും ശരി, എപ്പോഴാണെന്ന ടൈമിനെക്കുറിച്ച് വ്യക്തതയില്ല. പക്ഷെ ആ രോഗം ഉള്ളിലേക്കുള്ള രോഗമാണ്, മുറിവിൻ്റെ രോഗമാണ്. കർത്താവ് ഈ സമയം ആ വ്യക്തിയെ കർത്താവ് സ്പർശിച്ച് സുഖപ്പെടുത്തുന്ന. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
പരം പരിശുദ്ധ ദിവ്യകൂദാശയെ സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
സ്തോത്രം, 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 സ്തോത്രം.
യേശുവേ ആരാധന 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 ആരാധന.
ഭാഷാപരത്തെ സൂചിക്കട്ടെ,
Hallelujah, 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 hallelujah. ശക്തിയോടെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ ആരാധന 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 ആരാധന.
ഒരുമിച്ച് പാടുക. ഭാരം പരിശുദ്ധ ദിവ്യകൂദാശയെ. Praise the Lord. Hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. മക്കളെ, വിശ്വാസം അച്ഛൻ ആദ്യം പറഞ്ഞതുപോലെ, ചക്കവർഗീസിൻ്റെ അനുഭവം പോലെ, വിശ്വാസം അദ്ദേഹത്തിൻ്റെ പേരിലായി. അദ്ദേഹത്തിൻ്റെ പണ്ട് അദ്ദേഹത്തിൻ്റെ പാരമ്പര്യമായ കുടുംബപരമായ തറവാട്ട് സ്വത്ത് പോലെയുള്ള ആധ്യാത്മികമായ പാരമ്പര്യമുണ്ടായിരുന്നു. അതുവഴി അദ്ദേഹം പള്ളിയിൽ പോയിരുന്നു, കുടുംബ പ്രാർത്ഥന ചെയ്തിരുന്നു. അതുപോലെ തന്നെ തിരുനാളുകളിലും മറ്റു കാര്യങ്ങളിലും ഭക്തിയോടെ സംബന്ധിച്ചിരുന്നു. അപ്പം അദ്ദേഹം ആചാരാനുഷ്ഠാന പ്രകാരമുള്ള പാരമ്പര്യ വിധി പ്രകാരം അദ്ദേഹം ചെയ്തിരുന്നതാണ്. ഇപ്പോഴ് ഈശോ എന്നാ ചെയ്യാൻ പോകുന്നു? അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെ അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്നു. നമ്മുടെ വിശ്വാസത്തെ നമുക്കറിയാമല്ലോ, വിശ്വാസമെന്ന് പറയണത് എപ്പോഴും ഇങ്ങനെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കണം. അതിന് ഇഷ്യൂ തന്നെ ഉണ്ടാകണമെന്ന് അങ്ങനെ ഒരു രീതിയുണ്ട്. അല്ലാതെ തന്നെ വ്യക്തികൾ ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തെ സ്നേഹിച്ച് സൽപ്രവൃത്തികൾ വളർന്നും വിശ്വാസം അപ്ഗ്രേഡ് ചെയ്യാവുന്നതാണ്. നമുക്കറിയാം എന്താണ്, നമ്മൾ വിശ്വസിക്കുമ്പോൾ ആരല്ല വിശ്വസിക്കണത്? നമ്മുടെ ഇപ്പം ചില പരസ്യങ്ങൾ കണ്ടിട്ടില്ലേ, വിശ്വാസമല്ലേ എല്ലാം വന്ന്. അതൊരു കള്ളത്തരാ ശരിക്കും പറഞ്ഞാൽ. വിശ്വാസം, ആ അവർ പറയണ വിശ്വാസം ദൈവത്തിലുള്ള വിശ്വാസമല്ല, അത് മനുഷ്യൻ്റെ ശക്തിയിലുള്ള വിശ്വാസമാണ്. ഈ മനുഷ്യന്മാർക്ക് ഒരു ശക്തി, മനസ്സിനൊരു ശക്തി ഉണ്ടാകും. ആ മനസ്സിൻ്റെ ശക്തിയോടെ കുറേ ആൾക്കാരെ കുറേ കാര്യങ്ങൾ ചെയ്യും. ആ ദൈവമായിട്ടൊരു ബന്ധവുമില്ല. മനസ്സിൻ്റെ ശക്തി കൊണ്ട് ചില ആൾക്കാർ മനസ്സിങ്ങനെ ആഗ്രഹിച്ചു മനസ്സ് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, ഇപ്പം ചില രാത്രിയൊക്കെ ആൾക്കാർ എഴുന്നേറ്റിട്ട് ഭിത്തിയെ കൂടി കയറിപ്പോണ ആൾക്കാരുണ്ട്. അതെന്താണ് ആളങ്ങനെ കയറിപ്പോണത്? അയാൾ ആ സമയത്ത് ഉറക്കത്തിൻ്റെ ആ സോമനാംബുലിസത്തിൻ്റെ സമയത്ത് അദ്ദേഹം ധരിക്കണത് എന്താണ്? അദ്ദേഹം സാധാരണ സ്ഥലത്ത് കൂടിയാണ് പോണതെന്ന് മനസ്സിനെ ധരിപ്പിച്ചിരിക്കുകയാണ്. സാധാരണ സ്ഥലത്ത് കൂടിയാണ് പോണതെന്ന് മനസ്സിനെ ധരിപ്പിച്ചാൽ സജഷൻസ് ഉണ്ടാകും, മെൻ്റൽ സജഷൻസ് ഉണ്ടാകും. മെൻ്റൽ സജഷൻസ് ഉണ്ട പോലെയുള്ള സൗഖ്യങ്ങളല്ല കർത്താവിൻ്റെ വിശ്വ കർത്താവിനുള്ള വിശ്വാസ സൗഖ്യം. പല ആൾക്കാരും പറയുന്നത് സൈക്കോളജിക്കൽ ഹീലിംഗ് എന്നൊക്കെ പറയുന്നത് മെൻ്റൽ സജഷനിൽ നിന്നുണ്ടാകുന്നതാണ്. മെൻ്റൽ സജഷനിൽ നിന്നുണ്ടാകുന്ന സൗഖ്യമല്ല കർത്താവിൻ്റെ കൃപയിലുണ്ടാകുന്ന സൗഖ്യം. കാര്യമെന്താ? നമ്മൾ വിശ്വസിക്കണത് എന്താണ്? ഈ മെൻ്റൽ സജഷനിൽ നിന്നുണ്ടാകുന്ന വിശ്വാസം നിലനിൽക്കണതല്ല. നമ്മൾ വിശ്വസിക്കണത് എന്താണ്?
മെന്റ മനുഷ്യ മനസ്സിൻ്റെ ശക്തിയിലല്ല നമ്മൾ വിശ്വസിക്കണത്, പിന്നെ ആരുള്ള ഒരു വ്യക്തിയിലുള്ള സ്നേഹത്തിലാണ് വിശ്വസിക്കണത്. തിരിച്ചറിയണം നമ്മളിത്. മനസ്സിൻ്റെ ശക്തിയിലല്ല നമ്മൾ വിശ്വസിക്കണത്. നമ്മൾ ആരിലാണ് വിശ്വസിക്കണത്? ഒരു വ്യക്തിയുടെ സ്നേഹത്തിലാണ് വിശ്വസിക്കണത്. അതെന്താണ് അതിൻ്റെ പ്രത്യേകത? എന്താണ്? ഈ വ്യക്തി നിലനിൽക്കുന്ന വ്യക്തിയാണ്. ആരാണത്? ഈശോ. അതാണ് ഈശോ പറഞ്ഞത്, ഞാൻ നിൽക്ക് ഞാൻ ജീവിക്കുന്നു, അതിനാൽ നിങ്ങളും ജീവിക്കും. നിത്യതയോടെ നിലനിൽക്കുന്ന വ്യക്തിയിലാണ് നമ്മൾ വിശ്വസിക്കണത്. പത്തൊമ്പതാമത് പതിനാറ് പത്തൊമ്പത് ഒന്ന് പറഞ്ഞ യോഹന്നാൻ്റെ സുവിശേഷം പതിനാറ് പത്തൊമ്പത്. ഞാൻ ജീവിക്കുന്നു പറഞ്ഞ്, അതിനെ നിങ്ങൾ ജീവിക്കും.
ഞാൻ ജീവിക്കുന്നു, അതിനാൽ നിങ്ങളും ജീവിക്കും.
ഇപ്പം മെന്റൽ സജഷൻ അല്ല, മെന്റൽ പവർ അല്ല. We are believing a person, the person of Jesus Christ. കർത്താവായ വ്യക്തിയിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് എന്താ ഗുണം? ഈ മെന്റൽ സജഷൻ എന്ന് പറയുന്ന നിരീശ്വരന്മാർ പറയുന്നത് അല്ലെങ്കിൽ സ്കോളേഴ്സ് പറയുന്ന ഈ മനസ്സിൻ്റെ പവറില്ലേ, അത് നിലനിൽക്കത്തില്ല. എന്താണ്? പക്ഷെ ഈ വ്യക്തി നിലനിൽക്കുന്നിടത്തോളം കാലം ആ വ്യക്തിയിലുള്ള വിശ്വാസം നിത്യതയോളം നിലനിൽക്കുന്നു. അതുകൊണ്ടാണ് എന്താ പറയണത്? വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ നിലനിൽക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പതിമൂന്ന് പതിമൂന്ന്, ഒന്ന് കൊരിന്ത്യർ പതിമൂന്ന് പതിമൂന്ന് ഒന്ന് പറഞ്ഞ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ നിലനിൽക്കുന്നു.
വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ നിലനിൽക്കുന്നു.
ഈ മെന്റൽ സജഷൻ നിലനിൽക്കത്തില്ല, മെന്റൽ പവർ നിലനിൽക്കത്തില്ല. നമ്മൾ മരിക്കുന്ന മുമ്പ് നമ്മുടെ മനസ്സ് മരിച്ചിരിക്കും. മനസ്സിലായോ? പക്ഷെ മരിക്കാത്ത വിശ്വാസത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അത് മരിച്ചുയർത്തെഴുന്നേറ്റുള്ള വ്യക്തിയിലുള്ള വിശ്വാസമാണ്. കൈ അടിച്ചു കിടന്ന ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോ തന്നെ തറവായ രോഗിയെ സുഖ ഒരു അന്ധനെ സുഖപ്പെടുത്തിയില്ലേ? യോഹന്നാന്റെ സുവിശേഷത്തിലെ ഒമ്പതാം അധ്യായത്തിലെ ഒരു അന്ധനെ സുഖപ്പെടുത്തിയില്ലേ? അപ്പോഴവനെ പിന്നീട് ദേവാലയത്തിൽ വെച്ച് കണ്ടപ്പോൾ ഈശോ എന്നാ ചോദിച്ചത്? നീ മനുഷ്യപുത്രനിൽ വിശ്വസിക്കുന്നുവോ? യോഹന്നാൻ ഒൻപത് മുപ്പത്തി അഞ്ച്. നീ മനുഷ്യപുത്രനിൽ വിശ്വസിക്കുന്നുവോ? അതിൻ്റെ വെച്ച അർത്ഥം എന്താ? ഒരു ദൈവികമായ വ്യക്തിയില, ഒരു പ്രതിഭാസത്തില, ഒരു ശക്തിയിലല്ല നമ്മൾ വിശ്വസിക്കണത്. We are directly, personally believe in Jesus Christ. വ്യക്തി ഈശോ എന്ന വ്യക്തിയിലാണ് നമ്മൾ വിശ്വസിക്കണത്. അതാണ് ഈശോ ചോദിക്കണത് ഒമ്പത് മുപ്പത്തഞ്ചില്, നീ മനുഷ്യപുത്രനെ വിശ്വസിക്കുന്നുവോ? എന്തിനാ വിശ്വസിക്കണത്?
കാര്യമെന്താ? നമ്മൾ മനുഷ്യ ഈശോയിൽ വിശ്വസിക്കുമ്പോൾ ഒരു വ്യക്തിയിലാണ് വിശ്വസിക്കണത്. ഈ ആ വ്യക്തിയിൽ വിശ്വസിക്കുമ്പോൾ വ്യക്തിയെക്കുറിച്ച് എന്താ പറഞ്ഞിരിക്കണത്? ദൈവം സമസ്തവും ആ വ്യക്തിയുടെ കീഴിലാക്കിയിരിക്കുന്നുവെന്നുള്ള ഒരു മനുഷ്യരാ മനുഷ്യനിവിടെ അനുഭവിക്കുന്ന എക്കാലത്തും അനുഭവിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവം അവൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കിയിരിക്കുന്നു. അതാണ് ഒന്ന് കൊറിന്ത്യൻസ് പതിന പതിനഞ്ച് ഇരുപത്തിയാറ്. ദൈവം സമസ്തവും ഒന്ന് പറഞ്ഞ്
ദൈവ സമസ്തവും
അവൻ്റെ പാദത്തിൻ്റെ
അവന്റെ പാദത്തിന്റെ കീഴിലാക്കിയിരിക്കുന്നു.
കീഴിലാക്കിയിരിക്കുന്ന. അപ്പോൾ നിന്റെ രോഗമായാലും നിന്റെ സ്ഥലത്തിന് ജപ്തി നടപടിയായാലും നിനക്ക് വഴി കിട്ടാത്ത അവസ്ഥയായാലും എല്ലാം ദൈവം അവൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കിയിരിക്കുന്നു. കാര്യം എന്താണ്? അവനാണ് നിന്റെ വിഷയങ്ങളുടെ മേൽ, അവനാണ് നിന്റെ ഇല്ലായ്മകളുടെ മേൽ, അവനാണ് നിന്റെ പോരായ്മകളുടെ മേൽ എല്ലാം ഭരിക്കുന്നത്. ദൈവം അവനെ എല്ലാത്തിൻ്റെയും അധികാരിയാക്കി. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
അപ്പോൾ ഇപ്പോഴെന്നാ മനസ്സിലായത്? ഒന്ന് കൊറിന്ത്യൻസ് പതിനഞ്ച് ഇരുപത്തി ആറിലൂടെ എന്നാ മനസ്സിലായത്? നമ്മളുടെ എല്ലാം ഇപ്പോൾ ഒരു ബ്ലീഡിങ് സൗഖ്യപ്പെട്ട സൗഖ്യ സാക്ഷ്യം വായിച്ചില്ലേ? ബ്ലീഡിങ് ആയാലും ശരി, എയ്ഡ്സ് ആയാലും ശരി, ക്യാൻസർ ആയാലും ശരി, എല്ലാം ഒന്ന് കൊറിന്ത്യൻസ് പതിനഞ്ച് ഇരുപത്തി ആറ് അനുസരിച്ച് കൊണ്ട് ദൈവം ഈ ഭൂമിയിലും വരാൻ പോകുന്ന കാലത്തുമുള്ള എല്ലാം സമസ്തവും അവൻ്റെ പാദത്തിൻ്റെ കീഴിലാണ്. അതുകൊണ്ട് നിന്നെ സംബന്ധിച്ചിടത്തോളം നിനക്ക് ദൈവത്തോട് എന്തും ചോദിക്കാം. ദൈവത്തോട് നിനക്ക് എന്തും ചോദിക്കാം. എന്ത് വിഷയങ്ങളുണ്ടായാലും കർത്താവിന് അതിന് പരിഹാരമുണ്ടാകും. പാപത്തിന് മാത്രമല്ല, പാപത്തിന് പോലും നിന്റെ യേശുവിലെ പരിഹാരമുണ്ടെങ്കിൽ ദൈവപൈതലെ കർത്താവ് അരുളി ചെയ്യുന്നു, എല്ലാത്തിനും അവൻ തന്നെ പരിഹാരം. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ.
എൻ്റെ പേര് സസിൽ ജോസ്. ഞാൻ വരുന്നത് വരാപ്പുഴ അതിരൂപത കോതാർ ഇടവകയിൽ നിന്നാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ആദ്യമായി ഇവിടെ ഈ പുണ്യഭൂമിയിൽ വരുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ ഉടമ്പടിയിൽ വെച്ച കാര്യങ്ങൾ ആറ് കാര്യങ്ങൾ ഞാൻ വെച്ചിരുന്നു. അതിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വെച്ചിരുന്നത് ആറാമതായിട്ടായിരുന്നു. ഇന്ന് ഞാൻ എട്ടാമത്തെ ഉടമ്പടി പുതുക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഞാൻ ഒന്നാമതായിട്ടാണ് വെച്ചിരിക്കുന്നത്. എൻ്റെ നിയോഗങ്ങൾക്കല്ല ഞാൻ ഇന്ന് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്, മറിച്ച് നിത്യതയിലായിരിക്കുക, നിത്യത മുൻപിൽ കണ്ടുകൊണ്ട് ജീവിക്കുക, പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും സാന്നിധ്യത്തിൽ ജീവിക്കുക. ഇതാണ് ഏറ്റവും വലിയ നമുക്ക് കിട്ടാവുന്ന, എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം. ഉടമ്പടി എടുത്തതിന് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം ഇതാണ്. അമ്മയുടെ സാന്നിധ്യം എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. ഏതാവശ്യത്തിലും അമ്മ കൂടെയുണ്ട്. ഒരിക്കലും നടക്കില്ല എന്നും അല്ലെങ്കിൽ ഇതെങ്ങനെ സാധിക്കുമെന്നൊക്കെ വിചാരിക്കുന്ന പല ഘട്ടങ്ങളിലും അമ്മ കൈപിടിച്ച് നടത്തുന്നുണ്ട്. ആ ഒരു സാന്നിധ്യവും സന്തോഷവും തന്നെയാണ് ജീവിതത്തിൽ ഈ ഉടമ്പടിയിലൂടെ എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ സന്തോഷവും അനുഗ്രഹവും. വീണ്ടും ഉടമ്പടിയിലൂടെ എനിക്ക് കിട്ടിയ മറ്റു കാര്യങ്ങളെന്ന് പറയുമ്പോൾ, ഞാൻ ഉടമ്പടി എടുത്ത ശേഷം ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ എനിക്ക് അത്യാവശ്യം കടബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ കടബാധ്യതകൾ ഇരട്ടിയായിട്ട് വർദ്ധിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ഓർത്തു, ദൈവമേ, എല്ലാവർക്കും ഉടമ്പടി എടുക്കുമ്പോൾ അനുഗ്രഹങ്ങളാണ് കിട്ടുന്നതല്ലോ, എനിക്ക് തകർച്ചയാണല്ലോ വരുന്നതെന്നാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷെങ്കിലും ഞാൻ ഉറച്ചു വിശ്വസിച്ചു, എന്ത് തകർച്ച വന്നാലും എന്തൊക്കെ സംഭവിച്ചാലും കർത്താവ് എന്നെ, പരിശുദ്ധ അമ്മ എന്നെ കരം പിടിച്ചുയർത്തിയിരിക്കും. അതുകൊണ്ട് നല്ല ഉറച്ച ബോധ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പത്ത് ലക്ഷം എന്നുള്ള കടം മുപ്പത് ലക്ഷത്തിലേക്ക് ഉയർന്നപ്പോഴും ഞാൻ സ്ട്രോങ് ആയിട്ട് തന്നെ നിന്നു. ഇപ്പോൾ ജോസഫ് അച്ഛൻ പറയും, വിശേഷവിധിയായി നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നൊരു ചോദ്യം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഉടമ്പടിയിലുള്ള കുറവുകളുണ്ടായിരിക്കാം, കുറവുകളുണ്ട്, തീർച്ചയായിട്ടും കുറവുകളുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് എല്ലാ മാസവും ഒരു ട്രാവലർ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. അതിലൊരു പത്ത് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് മുപ്പത് ആളുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ രണ്ട് വർഷം ട്രാവലർ ഞങ്ങൾ, എൻ്റെ ഒരു ഫ്രണ്ട് കൂടെയാണ്, ഞങ്ങൾ ഒന്നിച്ചാണ് അത് ചെയ്തിരുന്നത്. അങ്ങനെ ഒത്തിരി ആളുകളെ കൊണ്ടുവരാൻ സാധിച്ചു. അതുപോലെ അഖണ്ഡ ജപമാല റാലിയിൽ വരുമ്പോൾ റാലിയിൽ പങ്കെടുക്കാനായിട്ട് ആദ്യത്തെ തവണ ഒരു ബസ് അറേഞ്ച് ചെയ്തു. രണ്ടാമത്തെ കഴിഞ്ഞ വർഷത്തെ റാലിക്ക് രണ്ട് ബസ് രണ്ട് ബസ് അറേഞ്ച് ചെയ്യാൻ സാധിച്ചു. അങ്ങനെ ഒത്തിരി ആളുകൾ എനിക്ക് ഇവിടെ കൊണ്ടുവരാനും അതുപോലെ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കാനും പങ്കെടുപ്പിക്കാനും ഉടമ്പടി എടുക്കാനും ഉടമ്പടി എടുപ്പിക്കാനും ഒക്കെ സാധിച്ചു. അങ്ങനെ അതിൽ കൂടുതൽ എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് ഞാൻ ആലോചിച്ചിരുന്നു. അപ്പോൾ ഒരു അഖണ്ഡ ജപമാല ഞങ്ങളുടെ ഒരു പത്ത് പേരുടെ ഗ്രൂപ്പ്, പ്രത്യേകിച്ച് എൻ്റെ ജീവിത പങ്കാളി ഉടമ്പടിയിലാണ്, പുള്ളിക്കാരത്തിയാണ് ജോസഫ് അച്ഛനിൽ നിന്ന് അഖണ്ഡ ജപമാല ഇവിടെ നിന്ന് ഏറ്റുവാങ്ങിയത്. അങ്ങനെ ഞങ്ങൾ എല്ലാ മാസവും അഖണ്ഡ ജപമാല ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു കൊച്ചു ഫാത്തിമ മാതാ കപ്പേളയുണ്ട്, അവിടെ ഞങ്ങൾ എല്ലാ മാസവും അഖണ്ഡ ജപമാല ഞങ്ങൾ പത്തോ പതിനഞ്ച് പേരൂടെ അർപ്പിക്കുന്നു.
അങ്ങനെ ഒത്തിരി മാതാവിനോട് ഈശോയോട് അടുത്ത് നിൽക്കാനുള്ള വലിയ ഭാഗ്യം കിട്ടി, അമ്മയുടെ സാന്നിധ്യം കിട്ടി. ഇതൊക്കെയാണ് എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ. പിന്നെ അമ്മയുടെ സാന്നിധ്യം എന്ന് പറയുമ്പോൾ എൻ്റെ കടബാധ്യതകൾ ഞാൻ പറഞ്ഞല്ലോ, അതെനിക്ക് ഏകദേശം അൻപതിനായിരം പന്ത്രണ്ടായിരം അങ്ങനെയൊക്കെയുള്ള കുറേ ലോണുകളായിരുന്നു ഓരോ മാസവും എനിക്ക് കണ്ടെത്തേണ്ടിയിരുന്നത്. ഈ ഫണ്ടുകളൊക്കെ ഒരു മാസം നമ്മൾ ജോലി ചെയ്തുണ്ടാക്കുന്ന പൈസ എല്ലാം ആ ഒരു ലോൺ ഡേറ്റ് വരുമ്പോൾ ബാങ്ക് അക്കൗണ്ട് കാലിയാവും. പിന്നെ നമുക്ക് മുമ്പോട്ട് പോകാനായിട്ടൊന്നും ഉണ്ടാവില്ല. അത്രയും നാൾ നമ്മൾ അധ്വാനിച്ച പൈസ മുഴുവനും ഒരു മാസം അവസാനമാകുമ്പോൾ അല്ലെങ്കിൽ ആ ഡേറ്റ്സ് വരുമ്പോൾ കംപ്ലീറ്റ് പൈസകളും കംപ്ലീറ്റ് എം ടി ആവും, അക്കൗണ്ട് എം ടി ആവും, പിന്നെ ഒന്നുമില്ല. പിന്നെ പിള്ളേരുടെ ഫീസ് അടക്കണമെങ്കിൽ പോലും നമ്മൾ മേലോട്ട് നോക്കും, ദൈവം എന്ത് ചെയ്യും. പക്ഷേ അപ്പോഴും അറിയാം, ആദ്യ തവണയൊക്കെ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് മാസങ്ങളിലെല്ലാം. കാരണം ഇതെങ്ങനെ അച്ചീവ് ചെയ്യും എന്ന് എനിക്കറിയില്ല. പക്ഷെ പിന്നീടുള്ള മാസങ്ങളിലൊക്കെ എനിക്ക് അമ്മയെ ഉറച്ച ബോധ്യം കിട്ടി, എന്ത് വന്നാലും അതെല്ലാം അമ്മ നടത്തുമെന്ന്. അതനുസരിച്ച് കുറച്ച് ഫണ്ടുകൾ കിട്ടാനുണ്ടായിരുന്നതും മറ്റ് രീതി ഞാൻ അറിയാത്ത രീതിയിൽ കൂടെയൊക്കെ ഫണ്ടുകൾ എൻ്റെ കയ്യിലേക്ക് ആ സമയങ്ങളിൽ മാതാവ് തരും. ആ സമയം കഴിയുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, പക്ഷേ കൃത്യമായ സമയത്ത് ഫണ്ടുകളെല്ലാം ഉണ്ടാകും. അമ്മ അതെല്ലാം കൈകാര്യം ചെയ്തിരുന്നു വളരെ ഭംഗിയായിട്ട്. പിന്നെ സുഗന്ധാഭിഷേകങ്ങൾ കിട്ടിയിരുന്നു. പിന്നെ പലപ്പോഴും അമ്മയുടെ ശബ്ദം എനിക്ക് വെളുപ്പിന് ഒരു നാല് മണി സമയത്തൊക്കെ കേൾക്കാൻ പറ്റിയിരുന്നു. അമ്മ പറയും, the Lord has risen എന്നൊക്കെ എനിക്ക് ഉള്ളിൽ നിന്ന് കേൾക്കാൻ സാധിക്കുമായിരുന്നു. അപ്പം ഞാൻ ഓർക്കും എന്താണിത്, ഗ്രാമറൊന്നും എനിക്കത്ര വലിയ പരിചയമൊന്നുമില്ല. അപ്പം ഞാൻ ഇംഗ്ലീഷ് ബൈബിൾ എടുത്ത് നോക്കും, ഇത് ശരിയാണോ എഴുതിയേക്കുന്നത്. അപ്പോൾ ലോർഡ് ഹാസ് റൈസൺ കറക്റ്റാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഞാൻ പഠിച്ച കാര്യങ്ങളൊന്നുമല്ല, ഇത് ഉള്ളിൽ നിന്ന് ഈശോ തന്ന വചനമാണ്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ രണ്ട് വർഷം മുമ്പ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ ഇവിടെ പറഞ്ഞൊരു സാക്ഷ്യം, സുമാ സെബാസ്റ്റ്യൻ എന്നാണ് ആ പുള്ളിക്കാരത്തിൻ്റെ പേര്, കാസർഗോഡ് എന്നുള്ളൊരു സാക്ഷി വരുന്നത്. ഞാൻ ഇന്നത് ഓർക്കുകയാണ്, ഏശയ്യാ നാൽപ്പത്തൊന്ന് പത്തിൻ്റെ വചനാഭിഷേകം, വിശ്വാസ പ്രമാണം, അതൊക്കെ ചൊല്ലിക്കൊണ്ട് സുമാ സെബാസ്റ്റ്യൻ ആ സാക്ഷി എനിക്ക് ഇന്നും എനിക്കത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ധൈര്യമാണ്. കാരണം ആ സാക്ഷ്യത്തിൽ നിന്നാണ് എനിക്ക് ഇത്രയും ധൈര്യം കിട്ടിയത്. അമ്മ ഇത്രയും അത്ഭുതകരമായി പ്രവർത്തി. അത് ആ സുമാ സെബാസ്റ്റ്യൻ്റെ മകൾക്ക് മകന് ജോർജിയയിലൊരു ജോലി കിട്ടിയ കാര്യമായിരുന്നു. ജോസഫ് അച്ഛൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടാണ് സുമാ സെബാസ്റ്റ്യൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിരുന്നത്. നിൻ്റെ ഒരു ഫ്രണ്ട് വഴി നിൻ്റെ മകൻ ജോർജിയയിൽ പഠിക്കുമെന്ന്. അപ്പോൾ അവർ ബി എസ് സി പഠിക്കാൻ വേണ്ടി ഇവിടെ വരുന്ന ആക്ച്വലി. അപ്പോൾ അച്ഛൻ ചോദിക്കും, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കോഴ്സ് പഠിക്കാനായിട്ട് താല്പര്യം ഉണ്ടോയെന്ന് ചോദിക്കും. അപ്പോൾ അവർ പറയും, എൻ്റെ മകന് ബി ഡി എസ് പഠിക്കാനാണ് ആഗ്രഹം, പക്ഷേ അച്ഛാ ഞങ്ങളുടെ കയ്യിൽ അത്രയും സാമ്പത്തികമൊന്നുമില്ല, പത്ത് നാൽപ്പത് ലക്ഷം രൂപ ചിലവുള്ളതല്ലേ. അപ്പോൾ അച്ഛൻ പറയും, മാതാവ് പറയുന്നത് നിങ്ങളുടെ മകൻ ജോർജിയയിൽ വിദേശത്ത് പോയി പഠിക്കും എന്നാണ് പറയുന്നത്, അപ്പോൾ നിങ്ങൾ ആ കോഴ്സായിട്ട് ആ കോഴ്സ് തന്നെ നോക്കാൻ പറയും. അങ്ങനെ ഇവർ ആ കോഴ്സിന് വേണ്ടി പോകുമ്പോൾ പരിശുദ്ധ അമ്മ പല പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ജോസഫ് അച്ഛനായിട്ടാണ്, ജോസഫ് അച്ഛനിലൂടെയാണത് സംഭവിക്കുന്നത്. അച്ഛനെയാണ് സുമാ കാണുന്നത്, സ്വപ്നത്തിൽ കാണുന്നത്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, നിൻ്റെ ഒരു ഫ്രണ്ട് വഴി നീ പോകുന്നു. അപ്പോൾ സുമ പറയുന്നു, എനിക്ക് ഫ്രണ്ട് ഫ്രണ്ട്സൊന്നും ഇല്ല അച്ഛാ, യൂറോപ്പിലൊന്നും ഫ്രണ്ട്സൊന്നും ഇല്ല. പക്ഷെ നിന്നെ ഈ ഒരു ഫ്രണ്ട് വഴി പോകുമെന്ന് പറയുന്നു. അന്ന് വരെ അറിയാത്ത, കേൾക്കാത്ത, കാണാത്ത ഒരു ഫ്രണ്ട്. ആ ഫ്രണ്ട് ചോദിക്കുന്നു, സുമ നിൻ്റെ പേരെന്താണ്? എൻ്റെ ഒരു കസിൻ നിൻ്റെ മോനെ കൊണ്ടുപോകും ജോർജിയയിലേക്ക്. അപ്പോൾ എൻ്റെ പേര് ചോദിക്കണത് എന്തിനാണെന്ന് വെച്ചാൽ എൻ്റെ കസിനോട് എനിക്ക് പറയണം എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഫ്രണ്ടിൻ്റെ പേരറിയില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇല്ലാത്തൊരു ഫ്രണ്ടിനെ മാതാവ് ഉണ്ടാക്കുന്നു. നാൽപ്പത് ലക്ഷത്തിൻ്റെ സ്ഥാനത്ത് ഒരു ലക്ഷം പോലും കൊടുക്കാതെ ആ കുട്ടി ജോർജിയയിൽ പോയി പഠിക്കുന്നു. ഇംഗ്ലീഷ് മീഡിയത്തിൽ പുറത്താക്കിയൊരു കുട്ടിയാണത്. അവനവിടെ അവൻ്റെ പ്രൊഫസർ വിളിച്ച് പറയുന്നു, ഇവൻ ഈ യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും മിടുക്കനായ കുട്ടിയാണെന്ന് പറയുന്നു. ഇതൊക്കെ പരിശുദ്ധ അമ്മയ്ക്ക് മാത്രമല്ലേ സാധിക്കുകയുള്ളൂ. ആ ഒരു വിശ്വാസം അതിശക്തമായിട്ട് എനിക്ക് കിട്ടി. യെശയ്യാ നാൽപ്പത്തൊന്ന് പത്ത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും, എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ഇത് പറയുമ്പോൾ അതിനോട് ചേർത്തൊരു കാര്യമാണ് എനിക്ക് പറയാനുണ്ട്. ഞാനൊരു ദിവസം വേളാങ്കണ്ണി പോകാൻ വേണ്ടി മാതാവിൻ്റെ ബർത്ത്ഡേ സമയത്ത് ആഗ്രഹിച്ചു. പക്ഷേ എനിക്ക് അന്ന് സെപ്റ്റംബർ മാസമാണ്. അപ്പം അന്ന് ഭയങ്കര റഷാണ്, വണ്ടിയൊന്നുമില്ല. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എങ്ങനെ പോകും? അപ്പം എനിക്ക് K S R T C എറണാകുളത്ത് നിന്ന് ഒരു ബസ് പോകുന്നുണ്ട്, അതിൽ ഞാൻ മാത്രമേ ഉള്ളൂ പാലക്കാട് വരെ. റഷാണ്, സീറ്റില്ല. പക്ഷേ എനിക്ക് വേണ്ടി മാത്രം അമ്മ ഒരു ബസ് ഒരുക്കി. അവിടെ ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ നീ എന്നെ അമ്മ എന്നെ കൊണ്ടുവന്നു വേളാങ്കണ്ണിക്ക്, നിനക്ക് എന്തെങ്കിലും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം തിരിച്ചു വരുമ്പോൾ അമ്മയോട് ചോദിച്ചു, അമ്മ നീ എന്നോട് പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഞാൻ അവിടെ ഒരു ബോർഡ് എഴുതി കണ്ടു, അതായത് do not fear, I am always with you, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്നായിരുന്ന വചനം. ഞാനത് മുറുകെ പിടിച്ചു. എൻ്റെ ജീവിതത്തിൻ്റെ തകർച്ചയിലെല്ലാം ഈ വചനം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ വന്ന ശേഷമാണ് യേശയ്യ നാൽപ്പത്തൊന്ന് പത്തിൽ ആ വചനം കംപ്ലീറ്റ് ആക്കുന്നത്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും, എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. പരിശുദ്ധ അമ്മ തന്നെയാണ് അത് പറഞ്ഞത്. അമ്മ തന്നെയാണ് നമ്മുടെ വിജയകരമായ കരം. ദൈവം നമ്മളിൽ സഹായിക്കും എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. സഹായിക്കും എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവാണ് നമ്മളെ സഹായിക്കുന്നത്. ദൈവമാണ് പറയുന്നത് ഞാനാണ് നിൻ്റെ ദൈവം എന്ന് പറയുന്നത്. അപ്പോൾ ദൈവവും പരിശുദ്ധാത്മാവും പരിശുദ്ധാത്മാവും കൂടി ചേർന്നൊരു വചനമാണ് യേശയ്യ നാൽപ്പത്തൊന്ന് പത്ത്. ആ വചനത്തിൻ്റെ അഭിഷേകം കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ നിന്ന് ഈ സാക്ഷ്യം പറയുന്നത്. ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, മാതാവേ ഈ പതിനഞ്ചാം തീയതി എനിക്ക് നീ സമ്മാനം ഒന്നും തരണ്ട, ആ ആൾത്താരയിലൊന്ന് കയറി നിൽക്കാനുള്ളൊരു ഭാഗ്യം തന്നാൽ മതി. ദൈവം അതെനിക്ക് തന്നു. ഞാൻ ഈശോയെ മഹത്വപ്പെടുത്തുന്നു, നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ പറയുകയാണെങ്കിൽ രോഗസൗഖ്യം ഉണ്ടായിരുന്നു അതിനിടക്ക്. അതായത് എനിക്ക് യൂറിൻ സ്റ്റോണിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പം ഞാനെപ്പോഴും പെയിൻ അധികമായി കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷൻ എടുക്കുകയാണ് പതിവ്. അപ്പോൾ ഇത് വൺസ് അത് ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് നീങ്ങി. ഞാൻ ഉടമ്പടി തൈലമൊക്കെ തേച്ച് പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ അതൊന്നും പ്രാക്ടിക്കലായില്ല. പക്ഷേ ഉടമ്പടി തൈലം കൊണ്ടും ഉപ്പ് കൊണ്ടും തേൻ കൊണ്ടും എനിക്ക് നിരവധിയായ അനുഗ്രഹങ്ങളും മറ്റനുഗ്രഹങ്ങളും കിട്ടിയിട്ടുണ്ട്, എൻ്റെ ഭവനത്തിലും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ സാഹചര്യത്തിൽ എനിക്കത് ഫലം ചെയ്തില്ല. അപ്പോൾ ദൈവഹിതമായിരുന്നു ഞാൻ ഓപ്പറേഷൻ എനിക്ക് നടക്കണം എന്നുള്ളത്. ഞാനപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുമ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇവിടെ ഒരു അപ്പച്ചന് ഓസ്ട്രേലിയയിൽ വെച്ച് കോവിഡ് ബാധിച്ച് കിടക്കുമ്പോൾ മാതാവ് വന്നിട്ട് തിയേറ്ററിൽ വരുന്നുണ്ട്. കുറച്ച് നേരം അമ്മയും ആ സഹോദരനും കൂടെ ആകാശത്ത് ഒരു തേരിലൂടെ സഞ്ചരിച്ചു. ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ തിരികെ ആത്മാവ് ഭൂമിയിലേക്ക് വന്നു. ആ ഒരു വലിയ സാക്ഷ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാനത് മനസ്സിൽ വെച്ച് ഈശോയോട് പറഞ്ഞു, എൻ്റെ കൂടെ ഉണ്ടായിരിക്കണേ കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ തിയേറ്ററിൽ പോയി ജസ്റ്റ് ഞാൻ ബെഡിൽ കിടന്നു. അവർ അനസ്തേഷ്യ തന്നു. തരുന്ന സമയത്തുണ്ടായ സംഭവം പെട്ടെന്ന് എൻ്റെ കഴുത്ത് രണ്ടും അങ്ങ് അമർത്തി പിടിക്കുന്ന പോലെ ആയിപ്പോയി. ഞാൻ പെട്ടെന്ന് എൻ്റെ ശ്വാസമൊക്കെ പോയി, ശ്വാസം നിലച്ചു. ഏതാണ്ട് ജീവൻ പോയ അവസ്ഥയിൽ ഞാൻ അങ്ങ് കിടന്നു. അപ്പോൾ പിന്നീട് എനിക്ക് ബോധം വരുമ്പോൾ ഞാൻ ചോദിച്ചു എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ അതൊരു സ്പാസം എന്നാ പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷെ അതിനുശേഷം പിന്നീട് ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവേ ഇതെന്താ സംഭവിച്ചത്? എല്ലാവരെയും നീ വലിയ കാത്തു പരിപാലിക്കുകയാണല്ലോ, എനിക്ക് നേരെ ഓപ്പോസിറ്റായിട്ടുള്ളൊരു അനുഭവമാണല്ലോ വന്നത്, ഇതെന്തുകൊണ്ടാണെന്ന് ഞാൻ അമ്മയോട് ഇങ്ങനെ ചോദിക്കുമായിരുന്നു. അപ്പോൾ അമ്മ എനിക്കൊരു ദിവസം എനിക്ക് രാത്രിയിൽ സ്വപ്നത്തിൽ ഞാൻ അമ്മയെ കണ്ടു. അപ്പം അമ്മ അമ്മയുടെ അടുത്തേക്ക് ഞാൻ ഓടിച്ചെന്നു, അതേ അമ്മ, എൻ്റെ അമ്മ. അപ്പം അമ്മയുടെ അടുത്ത് ഞാൻ ചെന്ന് പറഞ്ഞു, അമ്മേ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പം അമ്മ വേറൊന്നും പറഞ്ഞില്ല എൻ്റെ അടുത്ത്. ഡോക്ടേഴ്സ് എൻ്റെ ബെഡിൻ്റെ അവിടെ നിൽക്കുന്നു, ഞാനും അമ്മയും വേറൊരു കോർണറിൽ നിൽക്കുന്നു. അപ്പോൾ അവിടെ എന്താ, അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു അവരെന്താ സംസാരിക്കുന്നതെന്ന് അവിടെ ആയിരുന്നെച്ചെങ്കിൽ അറിയാൻ പറ്റുമായിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷേ എനിക്കൊന്നും അറിയാൻ പറ്റിയില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലായി, അമ്മയുടെ സാന്നിധ്യം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിന്ന് ജീവിച്ചിരിക്കുന്നത്. പിന്നീട് വീണ്ടും സ്റ്റെൻറ്റ് ഊരുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ അത് പോയി കിടന്നപ്പോൾ എൻ്റെ അതിനുവേണ്ടി പോയി അഡ്മിറ്റായപ്പോൾ എനിക്ക് ആ സമയമായപ്പോൾ വല്ലാത്തൊരു പേടി തോന്നി, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ എന്തെങ്കിലും സംഭവിക്കുമോ. അപ്പോൾ ഞാൻ എനിക്ക് പെട്ടെന്ന് എന്തായാലും ഈ ഭയം ഉള്ളതുകൊണ്ട് ഇനി എന്തെങ്കിലും സംഭവിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാൻ എനിക്ക് പറ്റുന്നില്ല, ഞാൻ ഇറങ്ങുകയാണ് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്ത് മാതാവ് ഇനി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനി വീണ്ടും ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യണം, ലീവ് എടുക്കണം, തലേദിവസം അഡ്മിറ്റ് ആകണം, ഒരുപാട് പ്രൊസീജിയർ ഉണ്ട്, ഇതെന്തായാലും എടുക്കാതിരിക്കാനും പറ്റില്ല. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇത് എന്ത് ചെയ്യും, എനിക്കൊരു പിടിയും കിട്ടുന്നില്ല, അമ്മ സഹായിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഏശയ്യാ നാൽപ്പത്തൊന്ന് പത്ത് വചനം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും, എൻ്റെ വിജയകരമായ വലത്തുകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ഈ വചനം പറഞ്ഞതോടുകൂടെ എനിക്കറിയില്ല, ഞാൻ പിന്നെ കൂളായിട്ട് കിടന്നു, എല്ലാം ഭംഗിയായിട്ട് അങ്ങ് തീർന്നു. അപ്പോൾ വചനത്തിൻ്റെ ശക്തിയിലൂടെയാണ് ഞാൻ എൻ്റെ ഉടമ്പടിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പത്രപ്രവർത്തനം, പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ഞാൻ ഇവിടെ വീടിൽ നിന്ന് കൊണ്ടുപോകുന്ന പത്രങ്ങൾ മിക്കവാറും ഇവിടെ പറഞ്ഞതിലധികം പത്രങ്ങൾ ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോകും. എന്നിട്ട് ഞാൻ എല്ലായിടത്തും കൊടുക്കും. ആദ്യമൊക്കെ കൊടുക്കാൻ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മളൊരു അഹങ്കാരം എന്ന് പറയുന്നൊരു സംഭവം അതുള്ളതുകൊണ്ട് നമുക്കത് കൊടുക്കാൻ ഇച്ചിരി പാടാണ്, പത്രം കൊടുക്കാനായിട്ട്. പക്ഷെ ഞാൻ എൻ്റെ അഹങ്കാരത്തെ എന്നിൽ നിന്ന് നീക്കിയാലേ കൂടുതൽ പരിശുദ്ധ അമ്മയോടും ഈശോയോടും ചേർന്ന് നിൽക്കാൻ സാധിക്കുമെന്നുള്ള തിരിച്ചറിവുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് അച്ഛൻ പറയുന്ന പോലെ സ്റ്റാറ്റസ് ഡൗൺ ആക്കും, എല്ലായിടത്തും ഞാൻ കൊണ്ട് കൊടുക്കും. ആരെന്തൊക്കെ പറഞ്ഞാലും കളിയാക്കിയാലും ഒന്നും ഒരു പ്രശ്നമല്ല. കാരണം എനിക്കറിയാം ഞാനത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്നെ ഉയർത്തേണ്ട ഉത്തരവാദിത്വവും കടമയും പിന്നെ ഈശോയുടെ അമ്മയുടെയുമാണ്. കാരണം അവരിതൊക്കെ ചെയ്തു കൂട്ടിയിട്ട് അവനെ ദൈവം കൈവിട്ടു എന്ന് നാട്ടുകാർ പറയാൻ പറ്റില്ലല്ലോ. അപ്പം അതിൻ്റെ ഉത്തരവാദിത്വവും കടമയും പിന്നെ ഈശോയുടെയാണ്, മാതാവിൻ്റെയാണ്. അപ്പം അതുകൊണ്ട് നമ്മളാരെയും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നാളെ തീർച്ചയായിട്ടും ദൈവം മഹ ദൈവം മഹത്വപ്പെടും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. അതുകൊണ്ടിട്ട് ഒരു പ്രതിസന്ധിയിൽ നമ്മൾ തളർന്ന് പിന്നോട്ട് മാറാറില്ല. എത്ര പ്രതിസന്ധി അച്ഛൻ പറയാറുണ്ട്, നിങ്ങളെത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തന്നെ വേണം പത്രം കൊടുക്കാന്ന് പറയും. ഈ ഈസി ആയിട്ട് പത്രം കൊടുക്കരുതെന്ന് പറയും. അതുപോലെ തന്നെ എനിക്ക് എത്രയും ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിൽ തന്നെ ഞാൻ പത്രങ്ങൾ കൊടുക്കും. ചിലപ്പോൾ എവിടെയെങ്കിലും പള്ളികളിലൊക്കെ പത്രങ്ങൾ കെട്ടുകയാണെങ്കിൽ ഇരിപ്പുണ്ടാവും. അപ്പോൾ എനിക്ക് സന്തോഷം തോന്നും. പക്ഷേ ഇതെവിടെ കൊടുക്കും എന്നുള്ളൊരു ആശങ്ക ആ സമയത്ത് തന്നെ കയറി വരും. പക്ഷേ എങ്കിൽ ഞാൻ ഓർക്കും എവിടെയാണ് കൂടുതൽ ജനങ്ങളുള്ളതെന്ന് നോക്കും. അപ്പോൾ ഫോർട്ട് കൊച്ചിയിലുള്ളവർക്കൊക്കെ അറിയാം അവിടെ ജങ്കാറ് എപ്പോഴും തിരക്കായിരിക്കും. ഞാൻ ആ പത്രമായിട്ട് നേരെ ജങ്കാറിലേക്ക് അടുത്തേക്ക് പോകും. അവിടെ ഇഷ്ടംപോലെ ആളുകൾ ഇങ്ങനെ ക്യൂ കണ്ട് നിൽക്കുകയാണ്. അപ്പുറത്തും ഇപ്പുറത്തും നാനാ ജാതി മതസ്ഥരായ ആളുകൾ ഇഷ്ടം പോലെയാണ്. നമ്മളെല്ലാവർക്കും കൊണ്ട് അങ്ങോട്ട് പത്രം കൊടുക്കും. അപ്പോൾ എല്ലാവരും ഒന്നും മേടിക്കില്ല, എങ്കിലും പത്രങ്ങളെല്ലാം അവിടെ തന്നെയൊക്കെ മാക്സിമം കൊടുത്തു തീർക്കാൻ എനിക്ക് സാധിക്കാറുണ്ട്. പിന്നെ railway station, K S R T C bus stand, പിന്നെ എവിടെയെങ്കിലും ഇത് പുറത്തോട്ടൊക്കെ പോകണമെങ്കിൽ, കേരളത്തിന് പുറത്തോട്ട് പോകണമെങ്കിൽ ഞാൻ പത്രങ്ങൾ കൊണ്ടുപോകും, അവിടെ എല്ലാം കൊടുക്കും. പിന്നെ കഴിഞ്ഞ ഒരു ഓണത്തിന് ഞാനിങ്ങനെ ഓർത്തു ഒരു ട്രിപ്പ് പോകണമെന്നിങ്ങനെ മൈൻഡ് മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഓർത്തു എന്ന മാതാവിൻ്റെ പത്രം ഒരു പത്ത് പതിനഞ്ച് ബാഗ് വാങ്ങിക്കാം, എന്നിട്ട് പുറത്തേക്ക് പോകാം, കേരളത്തിന് പുറത്തേക്കൊന്ന് ട്രിപ്പ് പോകാം എന്നൊക്കെ ഒരു ധാരണയിൽ ഞാൻ എൻ്റെ ബൈക്ക് കൊടുത്ത് അങ്ങനെ അതൊക്കെ കൊണ്ടുപോയി പുറത്തെല്ലാം ഒരു ദിവസം പുറത്ത് റൂമെടുത്തു. അങ്ങനെ എല്ലായിടത്തും കൊണ്ടുപോയി ആ പത്രങ്ങൾ തമിഴ്നാടിൻ്റെ ബോർഡർ, തേനി, വാഗമൺ, അങ്ങനെ കുറേ സ്ഥലങ്ങളിലൊക്കെ ആ പത്രങ്ങളൊക്കെ അങ്ങനെ കൊടുത്തു. അപ്പോൾ അങ്ങനെ പത്രപ്രവർത്തനങ്ങളൊക്കെ അങ്ങനെയാണ് ഞാൻ ചെയ് കൊടുത്തിരുന്നത്, പ്രേക്ഷിത പ്രവർത്തനം അങ്ങനെ ചെയ്തിരുന്നത്. പിന്നെ രോഗികളെ പോയി കാണും, വൃദ്ധസദനങ്ങളിൽ പോകും, അവർക്ക് വേണ്ട പറ്റുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങൾ ചെയ്യും. പിന്നെ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗികൾക്ക് ഭക്ഷണം കൊടുക്കും, പിന്നെ പൊതിച്ചോറുകൾ കഴിയുന്നത്ര കൊടുക്കും. ഇപ്പം തികഞ്ഞില്ലെങ്കിൽ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിച്ച് അത് മറ്റുള്ളവർക്ക് കൊടുക്കും. പിന്നെ പ്രായമായവർക്ക് കുറേ ഡയ ഡയഫർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അത് വാങ്ങിച്ചു കൊടുക്കും. പിന്നെ ജനറൽ ഹോസ്പിറ്റലിൽ പോകും, രോഗികൾക്ക് കുരിശ് വരച്ച് തൈലം വെച്ച് അവരെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ രോഗികളായിട്ടുള്ളവരൊക്കെ കാണും. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ, എന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഈശോയ്ക്ക് വേണ്ടി മാതാവിന് വേണ്ടി ചെയ്യുമായിരുന്നു. അതൊക്കെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും മറ്റ് ശുശ്രൂഷകളുമെല്ലാം.